ഹേ ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് മെനു നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും ഉള്ളി സാമ്പാറും ചട്നിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയും ഉള്ളി സാമ്പാറും അതല്ലെങ്കിൽ ദോശയും ഉള്ളി സാമ്പാറും ഒക്കെ അപ്പോൾ ആ ഒരു കോമ്പിനേഷനാണ് കേട്ടോ. നമ്മുടെ സാധാ സാമ്പാറിനേക്കാളൊക്കെ ഏറ്റവും ടേസ്റ്റ് ഈ ഒരു ഉള്ളി സാമ്പാറാണ്. പിന്നെ ഈ ഉള്ളി നന്നാക്കുന്ന ഒരു ബുദ്ധിമുട്ടൊക്കെ കൊണ്ടാണ് നമ്മൾ ഒന്ന് പുറകോട്ട് വലിയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ സോമൻചേട്ടൻ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സോമൻചേട്ടൻ്റെ ഒരു മോർണിംഗ് റൊട്ടീൻ എന്ന് പറഞ്ഞാൽ എത്ര ലേറ്റായിട്ട് കിടന്നാലും ഒരു വെളുപ്പിനൊരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ചേട്ടൻ എഴുന്നേക്കും. എനിക്കാണെങ്കിൽ ആ നാല് മണി സമയത്താണ് എനിക്ക് നന്നായിട്ട് ഉറക്കം വരിക. ഞാൻ കിടക്കുമ്പോൾ ലേറ്റ് ആവും കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കിടക്കുമ്പോൾ ഒരുപാട് ലേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എഴുന്നേൽക്കുമ്പോഴത്തേക്കൊരു നാലര മണിയൊക്കെ ആവും. അപ്പോൾ നാലര മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ കുളിച്ച് റെഡി ആയിട്ടൊക്കെ അടുക്കളയിലേക്ക് വരുമ്പോഴത്തേക്കും സോമൻചേട്ടൻ ഒരുവിധം പണികളൊക്കെ ചെയ്യുന്നുണ്ടാവും. പച്ചക്കറി കട്ട് ചെയ്യൽ അങ്ങനെയൊക്കെ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞു. അതിനുശേഷം തുവരപ്പരിപ്പ് ആവശ്യത്തിനുള്ളത് കുക്കറിൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. പച്ചക്കറികളെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഒരു അര കിലോ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ അത് തലേ ദിവസം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചു. അപ്പോൾ നമുക്ക് നന്നാക്കാനായിട്ട് എളുപ്പമാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു അര കിലോ സവാളയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് ഒരു മൂന്നാലഞ്ച് മിനിറ്റ് വഴറ്റിയതിന് ശേഷം രണ്ട് തക്കാളിയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ സാമ്പാറോട് ചേർക്കണത് കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ സാമ്പാറോട് ചേർത്തു. എന്നിട്ട് നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സാമ്പാർ പൊടിയൊക്കെ ചേർത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. നമ്മളിതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ച് പോണത് വീഡിയോ ഒരുപാട് ലെങ്തി ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്ന പുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് പുളിയൊക്കെ പിഴിഞ്ഞ് ചേർത്തതിന് ശേഷം നമ്മളിവിടെ കുറച്ച് കായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എൽ ജിയുടെ കായമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എൽ ജിയുടെ കായം ഒരു കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ശർക്കരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കര മെൽറ്റ് ചെയ്ത് എൻ്റെ കയ്യിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാനതാണ് ചേർത്ത് കൊടുക്കണത്. ഇനി അതില്ലെങ്കിൽ നമുക്കൊരു കഷ്ണം ശർക്കര ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനിവിടെ കുറച്ച് ചൂടുവെള്ളം കുടിക്കുവാണ്. അപ്പോൾ അതിനുശേഷം നമ്മളിവിടെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന തുവരപ്പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തുവരപ്പരിപ്പ് നന്നായിട്ട് വെന്ത തുവരപ്പരിപ്പാണ്. അതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റെങ്കിലും നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഞാനിവിടെ സാമ്പാർ വാങ്ങി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചട്നിക്കും കൂടെ നമ്മൾ വറുത്തിട്ട് കഴിഞ്ഞു. ഞാനിവിടെ മല്ലിയില ഇട്ട് കൊടുക്കുകയാണ് സാമ്പാറിലേക്ക്. അതിനുശേഷം നമ്മളിവിടെ സാമ്പാറിലേക്ക് വറുത്തിടാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു, കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സാമ്പാറിൽ ചെറിയ ജീരകം നല്ല ടേസ്റ്റാണ്.
അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഉലുവയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് ഉണക്കമുളക് കട്ട് ചെയ്തിട്ടു, കുറച്ച് കറിവേപ്പില ഇട്ടു. ഇനി അതൊക്കെ ഒന്ന് മൊരിഞ്ഞു വന്നപ്പോഴത്തേക്കും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ സാമ്പാർ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് റോ ടേസ്റ്റൊക്കെ മാറിയപ്പോൾ സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് സാമ്പാർ നമ്മുടെ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒന്ന് അതിലേക്ക് തിരിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ സാമ്പാറും ചട്നിയും ഇഡ്ഡലിയും എല്ലാം റെഡിയാണ്. പിന്നെ നമ്മൾക്ക് പാക്കിംഗ് ടൈമാണ് കേട്ടോ. അത് കണ്ട നേരം വെളുത്ത് വന്നിട്ടുണ്ട്. ഒരു ആറേ മുക്കാൽ മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സോമൻചേട്ടൻ റെഡിയായി വന്നു. സോമൻചേട്ടൻ ഇഡ്ഡലിയൊക്കെ പാക്ക് ചെയ്യുന്ന സമയം കൊണ്ട് ഞാനിവിടെ സാമ്പാറൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലവർ കറികൾ മാത്രമായിട്ടും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതേപോലെ സാമ്പാറൊക്കെ ചിലവർ എക്സ്ട്രാ ചോദിക്കും, അതല്ലെങ്കിൽ സാമ്പാർ മാത്രം മതിയെന്ന് പറയും. അപ്പോൾ അങ്ങനെ നമ്മൾ സാമ്പാറൊക്കെ ആണെങ്കിൽ നമ്മൾ സാമ്പാർ മാത്രമായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള കണ്ടെയ്നറുകളിലാക്കി നമ്മൾ സാമ്പാറും എക്സ്ട്രാ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ പാക്കിങ് ഒക്കെ കഴിഞ്ഞു. ഒരു ആറേ മുക്കാൽ ഏഴ് മണി ഏഴ് മണിക്ക് മുമ്പ് തന്നെ നമ്മൾ ഫുഡൊക്കെ നമ്മൾ കൊടുത്തു വിട്ടു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് താഴെ കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ മുകളിലത്തെ വർക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മുടെ താഴെ ഒന്ന് അടിച്ചൊക്കെ വാരി നന്നായിട്ടൊക്കെ ഒന്ന് വൃത്തിയാക്കി തുടച്ച് ക്ലീൻ ചെയ്തൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മോർണിംഗ് വ്ളോഗ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.